ഹലോ, നമസ്കാരം. സോബാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. sobhags വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഒരു ലൈഫ് ചേഞ്ചിങ് ഓപ്പർച്യൂണിറ്റിയാണ്. Get financial freedom. Financial freedom എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നാൽ കൃത്യമായ വേതനം കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതശൈലി നിലനിർത്തുക, ദൈനംദിന ജീവിത ചെലവുകളെക്കുറിച്ച് ആകുലപ്പെടാതെ നിങ്ങൾക്ക് ശരിക്കും വേണ്ടത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം. കടക്കെണിയില്ലാത്ത ജീവിതം നയിക്കുന്നതും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് കീഴിലാണ്. ഈ ഒരു ബിസിനസ്സിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. sobhags marketing private limited ഒരു I S O nine thousand one two thousand fifteen certified കമ്പനിയാണ്. ബിസിനസ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു affiliate marketing പ്രോഗ്രാമാണിത്. sobhags digital library യുടെ മെമ്പർഷിപ്പാണ്. ഇതിന്റെ ഒരു അഫിലിയേറ്റ് പ്രോഗ്രാമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു ബിസിനസ് കോൺസെപ്റ്റിനെ എത്തിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ മുടക്കി ഈ ബിസിനസ്സിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. വളരെ നല്ല ഇൻകം അച്ചീവ് ചെയ്യാം. ഇൻകം പ്ലാനിനെ കുറിച്ച് പല വീഡിയോസും യൂട്യൂബിലുണ്ട്. എങ്കിലും ഒരു പ്രാവശ്യം കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇതിലൊരു മെമ്പർഷിപ്പ് എടുത്ത ശേഷം മിനിമം മൂന്ന് മെമ്പേഴ്സിനെ നിങ്ങൾ റെഫർ ചെയ്യുക. മൂന്ന് മെമ്പേഴ്സിനെ നിങ്ങൾ റെഫർ ചെയ്യുമ്പോൾ അഫിലിയേറ്റ് കമ്മീഷനായിട്ട് നാനൂറ് രൂപ വീതം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് രൂപ. നിങ്ങൾ മുടക്കിയത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. ഇവിടെ മൂന്ന് മെമ്പേഴ്സിനെ നിങ്ങൾ റെഫർ ചെയ്യുമ്പോൾ നാൽപ്പത് ശതമാനമാണ് നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടുന്നത്, നാനൂറ് രൂപ വീതം. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് രൂപ മുടക്കിയ മുതൽ നിങ്ങളുടെ കയ്യിൽ വന്നു കഴിഞ്ഞു. ഇനിയും പിന്നെ കിട്ടുന്നതൊക്കെ നിങ്ങൾക്ക് ലാഭമായിരിക്കും. ലൈബ്രറിയുടെ മെമ്പർഷിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇനിയും നിങ്ങൾ മൂന്ന് പേരെ അല്ല, അതിൽ കൂടുതൽ ആളുകളെ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ വരുമാനം ഇൻക്രീസ് ആകുന്നത് എന്നതിനെ കുറിച്ചാണ്. മിനിമം ഒരു പത്ത് മെമ്പേഴ്സിനെ റെഫർ ചെയ്യുന്നു എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് പത്ത് മെമ്പേഴ്സ് നിങ്ങളുടെ ഡൗണിൽ ചേരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് നാനൂറ് രൂപ വീതം നാലായിരം രൂപയാണ് ലഭിക്കുന്നത്. ഇനിയും ഒന്നാമത്തെ മാസം നിങ്ങൾ പത്ത് മെമ്പേഴ്സിനെ റെഫർ ചെയ്തു എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻകം ആയിട്ട് അല്ലെങ്കിൽ അഫിലിയേറ്റ് കമ്മീഷനായിട്ട് നാനൂറ് രൂപ വീതമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അങ്ങനെ നാലായിരം രൂപ ലഭിക്കുന്നുണ്ട്. കൂടാതെ അൻപത് രൂപ വീതം വീണ്ടും നിങ്ങൾക്ക് പാസീവ് ഇൻകം ആയിട്ടും ലഭിക്കുന്നുണ്ട്. രണ്ടാമത്തെ മാസം, ആദ്യ മാസത്തിലുണ്ടായിരുന്ന പത്ത് മെമ്പേഴ്സ് അവരും ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് അവർ തിരഞ്ഞെടുത്തത് എങ്കിൽ അവരും പത്ത് മെമ്പേഴ്സിനെ വീതം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ രണ്ടാമത്തെ മാസം നിങ്ങളുടെ സെക്കൻഡ് ലെവലിൽ നൂറ് മെമ്പേഴ്സ് ആണ് ഉണ്ടാവുന്നത്. ഈ നൂറ് മെമ്പേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് പാസീവ് ഇൻകം ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് അൻപത് രൂപ വീതമാണ്. അങ്ങനെ അയ്യായിരം രൂപ ലഭിക്കും. ഫസ്റ്റ് മന്തിൽ ഉണ്ടായിരുന്ന പത്ത് പേരിൽ നിന്ന് അൻപത് രൂപ വീതം വീണ്ടും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ അഞ്ഞൂറ് രൂപ ലഭിക്കും. ടോട്ടൽ നിങ്ങളുടെ വരുമാനം രണ്ടാമത്തെ മാസം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടാമത്തെ മാസത്തിലുണ്ടായിരുന്ന നൂറ് വ്യക്തികൾ പത്ത് മെമ്പേഴ്സിനെ വീതം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ മാസം നിങ്ങളുടെ തേർഡ് ലെവലിൽ ആയിരം മെമ്പേഴ്സ് ആണ് ഉണ്ടാവുന്നത്. ഈ ആയിരം മെമ്പേഴ്സ് നിങ്ങളുടെ തേർഡ് ലെവലിൽ വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്ന പാസീവ് ഇൻകം എന്ന് പറയുന്നത് ആയിരം മെമ്പേഴ്സിൽ നിന്ന് അൻപത് രൂപ വീതമാണ്. അങ്ങനെ ഫിഫ്റ്റി തൗസൻഡ് അൻപതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. കൂടാതെ ആദ്യ മാസത്തിലുണ്ടായിരുന്ന പത്ത് മെമ്പേഴ്സും സെക്കൻഡ് മന്തിലുണ്ടായിരുന്ന നൂറ് മെമ്പേഴ്സും അങ്ങനെ നൂറ്റി പത്ത് മെമ്പേഴ്സിന്റെ നിന്ന് വീണ്ടും നിങ്ങൾക്ക് ലഭിക്കുന്നത് അൻപത് രൂപ വീതം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വീണ്ടും ലഭിക്കുന്നുണ്ട്. ടോട്ടൽ നിങ്ങളുടെ വരുമാനം അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഇനിയും ഫോർത്ത് മന്തിൽ ഈ ആയിരം മെമ്പേഴ്സ് പത്ത് മെമ്പേഴ്സിനെ വീതം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നാലാമത്തെ മാസം പതിനായിരം മെമ്പേഴ്സ് ആണ് ഉണ്ടാവുന്നത്. ഈ പതിനായിരം മെമ്പേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന പാസീവ് ഇൻകം എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് വീണ്ടും കിട്ടുന്നുണ്ട്. ഒന്നാം മാസത്തിലുണ്ടായിരുന്ന പത്ത് മെമ്പേഴ്സ്, രണ്ടാം മാസത്തിലുണ്ടായിരുന്ന നൂറ് മെമ്പേഴ്സ്, മൂന്നാം മാസത്തിലുണ്ടായിരുന്ന ആയിരം മെമ്പേഴ്സ്, ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് മെമ്പേഴ്സ് ആണ് നിങ്ങളുടെ മൂന്ന് മാസം കൊണ്ട് നിങ്ങളുടെ ടീമിലുണ്ടായിരുന്നത്. ആ മെമ്പേഴ്സിൽ നിന്ന് വീണ്ടും നിങ്ങൾക്ക് അൻപത് രൂപ വീതം ലഭിക്കുന്നുണ്ട്. അങ്ങനെ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വീണ്ടും നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ടോട്ടൽ നാലാമത്തെ മാസത്തെ നിങ്ങളുടെ വരുമാനം എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സുഹൃത്തുക്കളെ, ഇത് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ അഞ്ചാമത്തെ മാസം അൺലിമിറ്റഡ് മെമ്പേഴ്സ് നിങ്ങളുടെ ടീമിലേക്ക് എത്തും. കാരണം പതിനായിരം മെമ്പേഴ്സ് പത്ത് മെമ്പേഴ്സിനെ വീതം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കുന്നതിലുപരിയായിട്ടുള്ള വരുമാനമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അൺലിമിറ്റഡ് മെമ്പേഴ്സിന് നിങ്ങൾക്ക് അൻപത് രൂപ വീതം അവിടെ ലഭിക്കുന്നുണ്ട്. പ്ലസ് നിങ്ങളുടെ നാല് മാസം കൊണ്ട് നിങ്ങളുടെ ടീം ബിൽഡ് ചെയ്തു. അതിൽ നിന്ന് eleven thousand one hundred ten members ആണ് നിങ്ങളുടെ ടീമിൽ ഓൾറെഡി ഉള്ളത്. അപ്പം അവരിൽ നിന്ന് വീണ്ടും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് അഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വീതം വീണ്ടും ലഭിക്കുകയാണ്. അഞ്ചാം മാസത്തിൽ ചേരുന്ന പുതിയ വ്യക്തികൾ കൂടാതെയാണിത്. ഇത് ഓൾറെഡി നിങ്ങളുടെ ടീമിലുള്ള മെമ്പേഴ്സ് ആണിത്. അപ്പൊ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ഇൻകം കിട്ടുന്നതോടൊപ്പം നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഒരു ഫിക്സ് വരുമാനം കൂടെ അവിടെ ആയി കഴിഞ്ഞു. അഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വീണ്ടും ലഭിക്കുകയാണ്. അൺലിമിറ്റഡ് ഇൻകം കൂടാതെയാണ് ഈ വരുമാനം എന്നോർക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. അൺലിമിറ്റഡ് മെമ്പേഴ്സ് നിങ്ങളുടെ ടീമിൽ വരുമ്പോൾ അൺലിമിറ്റഡ് ഇൻകം ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒൻപത് ലെവലുകളിൽ നിന്നുള്ള ഇൻകം ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഓരോ വ്യക്തികളും മാക്സിമം ആളുകളെ റെഫർ ചെയ്യുക. നമ്മളൊരു പത്ത് മെമ്പേഴ്സിനെ ഡയറക്റ്റ് റെഫർ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അതേസമയം നിങ്ങളൊരു ഇരുപത് മെമ്പേഴ്സിനെയോ ഇരുപത്തഞ്ച് മെമ്പേഴ്സിനെയോ ഡയറക്റ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടീമിലുള്ള ഓരോ വ്യക്തികളും ഇതേ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വരുമാനം വളരെ വലിയ ഒരു വരുമാനമായി മാറും. ഇവിടെ pay out, affiliate commission weekly pay out ആണ് നിങ്ങളുടെ ബാങ്കിലേക്ക് നേരിട്ട് വരുന്നതാണ്. സൺഡേ ക്ലോസ് ചെയ്തതിനു ശേഷം ബുധനാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ ബാങ്കിലേക്ക് പൈസ എത്തിയിരിക്കും. പാസീവ് ഇൻകം എന്ന് പറയുന്നത് മന്ത്ലി ആണ് ഇതിന്റെ പേ ഔട്ട്. മാസത്തിന്റെ ഏറ്റവും അവസാനത്തെ ദിവസം ക്ലോസ് ചെയ്തതിനു ശേഷം അത് വിത്തിൻ ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ ബാങ്കിലേക്ക് നേരിട്ടെത്തുകയാണ്. നേരിട്ട് ബാങ്കിലേക്കാണ് അയച്ചു തരുന്നത്. യാതൊരു റിക്വസ്റ്റും കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു മാനേജ്മെന്റ് ഇതിന് മുമ്പിലുണ്ട്. നിങ്ങൾ ഈ ബിസിനസ്സിനെ ശരിയായിട്ടും പഠിക്കുക, കൂടുതൽ ആളുകളിലേക്ക് ബിസിനസ് എത്തിക്കുക. ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് പാസീവ് ഇൻകം ഓരോ മാസവും നേടാൻ പറ്റുന്ന വളരെ നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് sobhags നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. എങ്ങനെയാണ് ഈ ബിസിനസ്സിൽ ചേരുന്നത്? നിങ്ങൾക്കൊരു സ്മാർട്ട് ഫോണോ ഒരു കമ്പ്യൂട്ടറോ ഉണ്ടെങ്കിൽ ഈ ബിസിനസ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. ആവശ്യമായിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. sobhags digital library മെമ്പർഷിപ്പാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. digital library എന്നതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാകും. രജിസ്റ്റർ ചെയ്യുന്നതിന് ഒരു റെഫറൽ ലിങ്ക് ത്രൂവിൽ മാത്രമാണ്, അതായത് ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുടെ ത്രൂവിൽ മാത്രമേ ഈ ബിസിനസ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ പേയ്മെന്റ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ കൊടുക്കേണ്ടത് ഒരു പേയ്മെന്റ് ഗേറ്റ് വേ ഇവിടെ വെബ്സൈറ്റിലുണ്ട്. I C I C I bank plus റെസോർപേയുടെ payment gate വേ ആണ്. നമ്മൾ ആമസോണിൽ നിന്നൊക്കെ ഒരു സാധനം വാങ്ങുമ്പോൾ പേയ്മെന്റ് ഓൺലൈൻ കൊടുക്കുന്ന അതേ രീതിയാണ് ഇവിടെ മെമ്പർഷിപ്പിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളുടെ മെമ്പർഷിപ്പ് കമ്പനി അപ്രൂവ് ചെയ്യുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്കൊരു ഇമെയിൽ വരും. ലോഗിൻ ചെയ്യുക, അതിനുശേഷം മറ്റുള്ളവർക്ക് റെഫർ ചെയ്യുക. ഒരു റെഫറൽ ലിങ്ക് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് അതിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ വരുമാനം അതിലേക്ക് അയച്ചു തരാൻ പറ്റുകയുള്ളൂ. ഇവിടെ ഓരോ മെമ്പേഴ്സിനെ നിങ്ങൾ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും നാനൂറ് രൂപ വീതമാണ് കിട്ടുന്നത്. അത് വീക്കിലി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പാസീവ് ഇൻകം മാസത്തിന്റെ ഒടുവിലായിരിക്കും ക്ലോസ് ചെയ്ത് അടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ ബാങ്കിലേക്ക് നേരിട്ട് അയച്ചു തരുന്നത്. ഒരു റിസ്ക് ഇല്ലാത്ത ഒരു ബിസിനസ്സാണ്. പ്രോഫിറ്റ് മാത്രമാണ് ഈ ബിസിനസ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇന്ന് തന്നെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുക, ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ആവശ്യമായിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ മാത്രം. Life changing opportunity. ഈ ബിസിനസ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിരവധി നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങളുടെ അടുത്തുള്ള വ്യക്തികളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അല്ല എങ്കിൽ എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു നല്ല ബിസിനസ്സിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഒരു റിസ്ക് ഇല്ലാത്ത ബിസിനസ്, നല്ലപോലെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഇന്നത്തെ ഈ തലമുറയുടെ ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ് sobhags ഒരുക്കിയിട്ടുള്ളത്. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.